ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞാനിന്ന് ഒരു പതിനൊന്ന് മണി തൊട്ട് ഒരു ഏകദേശം ഒരു നോമ്പ് തുറ ആവുന്ന ടൈം വരെയുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ എൻ്റെ സമയ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ട് കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം തുണിയൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിലൊന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വന്ന് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഊരിയിടാലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യം ഇത് മാത്രം ഒന്ന് അലക്കി അവിടെ വെക്കണുള്ളൂ, വന്നിട്ടാണ് കേട്ടോ ഊരിയിടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഞങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എവിടേക്കാണ് പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം മുമ്പ് ഞാൻ വയ്യാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, തലവേദന, കണ്ണിന് ചെറിയൊരു ഇതൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ ഒരു രണ്ടാഴ്ച ആയിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ കണ്ണട മാറ്റി വെക്കാനായിട്ട് എഴുതി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോയത്. പക്ഷെ അവിടെ എത്തി ഞാൻ വീഡിയോ ഒക്കെ എടുക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടോ. പക്ഷേ പാത്തൂസ് അവിടെ എത്തിയപ്പോൾ ആ ചേട്ടനെ കണ്ടപ്പോൾ ഭയങ്കര കരച്ചിലായിട്ടോ, വീഡിയോ എടുക്കാനൊന്നും സമ്മതിച്ചില്ല കേട്ടോ. പിന്നെ ഇതിപ്പോൾ നമ്മൾ വീട്ടിലെത്തിയതിൻ്റെ ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കണ്ണട മേടിക്കാൻ പോയത് എനിക്കാണ്. പക്ഷെ എൻ്റെ കണ്ണട ഇന്ന് കിട്ടിയില്ല, നാളെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രെയിമൊക്കെ നോക്കിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അഡ്വാൻസൊക്കെ കൊടുത്തിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ പാത്തൂസിന് ഒരു കണ്ണട, സുഡാപ്പിക്ക് ഒരു കണ്ണട മേടിച്ചു കൊടുത്തു കേട്ടോ. ഇല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കണ്ണട പണ്ടത്തെ പോലെ തന്നെ രണ്ട് കാലും അവർ ഊരിയെടുക്കും കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും ഓരോന്ന് മേടിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഞാനിപ്പോൾ അടുത്ത വിശേഷങ്ങൾ വൈകുന്നേരത്തെയാണ് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു ഒന്നര ചെറുനാരങ്ങയുടെ നീരും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ ആ ചെറു ബാക്കിയുള്ള ചെറുനാരങ്ങയുടെ രണ്ട് പീസാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള മധുരം, പിന്നെ ഐസും വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂൾ ബാറിലൊക്കെ പോയിട്ട് കുടിക്കുന്ന ലൈമില്ലേ, അതെങ്ങനെയാണ് റെഡിയാക്കണതെന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളത് ഒന്ന് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. അത് നമ്മൾ സാധാരണ കൂൾ ബാറിൽ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ. ഒട്ടും കയ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് തന്നെയാണ് കേട്ടോ നമുക്കിത് കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, അപ്പം അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ എന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ഞാൻ ചെറിയൊരു ചെറുനാരങ്ങ കഷ്ണം അതുപോലെ തന്നെ അതിൻ്റെ മുകളിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് പോയി തുണിയൊക്കെ ഒന്ന് ആറിയിടലൊക്കെ ഉണ്ടായിരുന്നു വന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ മുട്ട മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാത്തൂൻ വന്നപ്പോൾ പൊറോട്ടയും നൂലപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊറോട്ടയൊക്കെ ഇന്നലെ കഴിച്ചു, നൂലപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്തതാണ്. പിന്നെ ആ നൂലപ്പത്തിലേക്ക് ഞാൻ കുറച്ച് നാളികേരപ്പാലും പിന്നെ ഇന്നലെ ഉമ്മ കൊണ്ടുവന്ന പേരയ്ക്കയും ആപ്പിളും അതൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ആ ലൈമും ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടി കലക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പള്ളിയിൽ നിന്ന് കിട്ടിയ ജീരകക്കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.